ഹലോ ഗൈസ്, നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് കാലങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ബർമൂഡ ട്രയാങ്കിളിനെ പറ്റിയിട്ടാണ്. എന്താണ് ബർമൂഡ ട്രയാങ്കിൾ, എന്താണ് അവിടെ എത്തുന്ന കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സംഭവിക്കുന്നത് എന്ന സ്റ്റോറിയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ബർമൂഡ ട്രയാങ്കിൾ എന്നും അതിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന രഹസ്യങ്ങൾ എന്താണെന്നും പറഞ്ഞു തുടങ്ങാം. Okay, let's get start. കാലങ്ങൾക്കിപ്പുറവും ഉത്തരം കിട്ടാത്ത ചില അപ്രത്യക്ഷമാകവകൾ, ദുരൂഹത നിറഞ്ഞ ബർമൂഡ ട്രയാങ്കിൾ. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയും വിമാനങ്ങളുടെയും അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതശരീരങ്ങളോ കണ്ടെടുക്കാനായിട്ടില്ല. ശാസ്ത്രം എത്ര മുന്നോട്ട് പോയാലും സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും ചില കാര്യങ്ങളിൽ ഉത്തരം കിട്ടാൻ സമയമെടുക്കും. അത്തരത്തിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിലൊന്നാണ് ബർമൂഡ ട്രയാങ്കിൾ. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. കപ്പലുകളെയും വിമാനങ്ങളെയും ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വിഴുങ്ങുന്ന ഇടം, പ്രേത കപ്പലുകൾ നിശബ്ദം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇടം, റേഡിയോകൾ നിശ്ചലമാകുന്ന വടക്ക് നോക്കി യന്ത്രങ്ങൾ, ഭ്രാന്തമായി വട്ടം കറങ്ങുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാതെയാകുന്ന ദുരൂഹമായ ഇടം. 19-ാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ 75 വിമാനങ്ങളും 100-ലേറെ കപ്പലുകളും 1000-ത്തിലേറെ മനുഷ്യന്മാരും ബർമൂഡ ട്രയാങ്കിളിനടുത്ത് വെച്ച് അപ്രത്യക്ഷമായതാണ് കണക്ക്. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതശരീരങ്ങളോ കണ്ടെടുക്കാനായിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ബർമൂഡ ട്രയാങ്കിൾ ഇപ്പോഴും നിഗൂഢതയുടെ പട്ടികയിൽ തുടരുന്നത്. 1964-ൽ അമേരിക്കൻ എഴുത്തുകാരനായ വിൻസെന്റ് ഗാൾഡാണ് ഈ പ്രദേശത്ത് നിന്നും ബർമൂഡ ട്രയാങ്കിൾ എന്ന പേര് നൽകിയത്. ബർമൂഡ ദ്വീപുകളെയും അമേരിക്കയിൽ ഫ്ലോറിഡയുടെ തെക്കൻ തീരത്തെയും പ്യൂർട്ടോറിക്കോയെയും സാൻ ജുവാനെയും ബന്ധിപ്പിച്ച് ത്രികോണാകൃതിയിൽ കിടക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രഭാഗമാണിത്. ഏകദേശം 5 ലക്ഷം ചതുരശ്ര മൈൽ ദൂരം. ചെകുത്താൻ ത്രികോണമെന്നും കാണാതാകുന്നവർ മറയ്ക്കപ്പെട്ട ഇടമെന്നും ദൗർഭാഗ്യത്തിന്റെ സമുദ്രമെന്നുമെല്ലാം ഈ മേഖല വിളിക്കപ്പെടുന്നു. തെളിവൊന്നും അവശേഷിപ്പിക്കാതെ. 15-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ നാവികനും അമേരിക്ക കണ്ടുപിടിച്ചയാളുമായ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ബെർമൂഡ ട്രയാങ്കിളിന്റെ ദുരൂഹതയെക്കുറിച്ച് ആദ്യം സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ വലിയ തീഗോളങ്ങൾ കടലിൽ വീഴുന്നതായും തന്റെ വടക്ക് നോക്കി യന്ത്രം അതിവേഗത്തിൽ വട്ടം കറങ്ങുന്നതായും കൊളംബസ് യാത്രാവിവരണത്തിൽ പറയുന്നു. 1918 മാർച്ചിൽ കരീബിയൻ ദ്വീപുകളിൽ നിന്നും ബാൾട്ടിമാറിലേക്ക് പോവുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ USS Cyclops കപ്പൽ ബർമൂഡ ട്രയാങ്കിളിൽ വെച്ച് ദുരൂഹമായി കാണാതായതോടുകൂടി വീണ്ടും ഈ പ്രദേശം വാർത്തകളിൽ നിറഞ്ഞു.
389 പേരുണ്ടായിരുന്ന കപ്പലിനെക്കുറിച്ച് ഒരു വിവരം പോലും പിന്നീട് ലഭിച്ചില്ല. അപകട സൂചനകളൊന്നും കപ്പൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. 1941 യുഎസിൽ നിന്നും യുഎസ് പ്രോട്ടിയസ് എന്ന കപ്പലും ഒരു മാസത്തിന് ശേഷം യുഎസ് ന്യൂറോസിസ് എന്ന കപ്പലും ഇതേ പ്രദേശത്ത് അപ്രത്യക്ഷമായി. 1945-ൽ യുഎസിന്റെ ഫ്ലൈറ്റ് 90 എന്ന 5 TBM Avenger ടോർപീഡോയും ബോംബർ വിമാനങ്ങളും ബർമുഡ ട്രയാങ്കിളിന് മുകളിൽ വെച്ച് റഡാറിൽ നിന്നും മറഞ്ഞു. ഇവയെ അന്വേഷിച്ചു പോയ മറ്റൊരു വിമാനം ഇതേ മേഖലയിൽ വെച്ച് കാണാതായി. എല്ലാം ദുരൂഹമായി തോന്നുന്നു. വെള്ള നിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോകുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയാണ് ഞങ്ങളെന്നറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം. കാണാതായ വിമാനങ്ങളിൽ ഒന്നിലെ പൈലറ്റ് നൽകിയ അവസാന സന്ദേശമായിരുന്നു ഇത്. അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനാകാത്തതോടെ അപകടകാരണം വ്യക്തമല്ലെന്നും റിപ്പോർട്ടിൽ യുഎസ് അന്വേഷണം അവസാനിപ്പിച്ചു. വിമാനങ്ങൾ നേരെ ചൊവ്വയിലേക്ക് കടന്ന പോലെ എന്നായിരുന്നു റിപ്പോർട്ടിലെ ഒരു പരാമർശം. 1948-ൽ യുഎസിന്റെ DC-3 യാത്രാവിമാനവും ബ്രിട്ടീഷ് അവ്രോ തൂമൻ വിമാനവും ഇവിടെ നിന്നും കാണാതായി. 1949-ൽ ബർമുഡയിൽ നിന്നും ജമൈക്കയിലേക്ക് പുറപ്പെട്ട GA green വിമാനം, 1963-ൽ SS marine sulphur queen, 1967-ൽ Sylvia S ഒസ് എന്ന ചരക്കു കപ്പൽ, 1984-ൽ ബഹാമസിൽ നിന്നും പുറപ്പെട്ട യാത്രാ വിമാനം സെസ്ന തുടങ്ങിയവ ബർമുഡ ട്രയാങ്കിൾ വിഴുങ്ങിയതിൽ ചിലതു മാത്രം. 2020 ഡിസംബറിൽ ബഹാമസിൽ നിന്നും ഫ്ലോറിഡയിലേക്ക് പോയ യാത്രാ ബോട്ട് കാണാതായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ഷഡ്ഭുജ മേഘങ്ങളോ കാരണം? ബർമുഡ ട്രയാങ്കിളിനെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും സ്വീകാര്യവും യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്നതുമായ പഠനം 2016-ൽ കൊളംബിയ സർവകലാശാലയിൽ നടത്തിയ പഠനമാണ്. ബർമുഡ ട്രയാങ്കിളിന് മുകളിലുള്ള മേഘങ്ങളെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞൻ ഷഡ്ഭുജാകൃതിയിലുള്ള മേഘക്കൂട്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവയ്ക്ക് മണിക്കൂറിൽ 170 മൈൽ വരെ വേഗമുള്ള അതിശക്തമായ വായു പുറന്തള്ളാനാകുമെന്നും പഠനത്തിൽ പറയുന്നു. ഹറിക്കെയിൻ ഫോഴ്സ് വിൻഡ്സ് എന്നറിയപ്പെടുന്ന ഈ കാറ്റിന് 45 അടി വരെ ഉയരമുള്ള തിരമാലകൾ സൃഷ്ടിക്കാനാകും. ഇങ്ങനെയുള്ള തിരമാലകളെ പ്രതിരോധിക്കാൻ കപ്പലുകൾക്കോ ഇത്ര വേഗത്തിൽ വീശുന്ന കാറ്റിനോ പ്രതിരോധിക്കാൻ വിമാനങ്ങൾക്കോ കഴിയാത്തതാകാം ബർമുഡ ട്രയാങ്കിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നും കൊളംബിയ ശാസ്ത്രജ്ഞൻ പറയുന്നു. പ്രചരിക്കുന്ന സിദ്ധാന്തങ്ങൾ. ബർമുഡ ട്രയാങ്കിളിനെ പറ്റി മറ്റു പല സിദ്ധാന്തങ്ങളും പ്രചരിക്കുന്നുണ്ട്.
അതിൽ ചിലത്: നിഗൂഢമായതിനെ ചൊല്ലി മാനുഷികവും അമാനുഷികവുമായ ധാരാളം കഥകൾ പ്രചരിക്കുന്നത് സ്വാഭാവികം. അറ്റ്ലാന്റിക്കിൽ മുങ്ങിപ്പോയെന്ന് യവന പുരാണങ്ങളിൽ പറയുന്ന അറ്റ്ലാന്റിക് ദ്വീപാണ് ബർമുഡ ട്രയാങ്കിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നും അന്യഗ്രഹ ജീവികളുടെയും ലോകത്തേക്കുള്ള വാതിലാണെന്നും തുടങ്ങിയ അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും ബർമുഡ ട്രയാങ്കിളിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ബർമുഡ ട്രയാങ്കിളിലെ ദുരൂഹതയ്ക്ക് കാരണമെന്ന തരത്തിൽ പ്രചരിക്കുന്ന സിദ്ധാന്തങ്ങളിൽ അതിൽ ചില സിദ്ധാന്തങ്ങൾ: തെക്കുനിന്നും വടക്കു നിന്നും ഒന്നിച്ച് ശക്തമായ കൊടുങ്കാറ്റ് വീശുന്നതോടെ ഉണ്ടാകുന്ന റോഗ് തിരമാലകളാണ് ബർമുഡ ട്രയാങ്കിൾ അപകടം വിതയ്ക്കുന്നതെന്നും സതാംപ്ടൺ സർവകലാശാലയിലെ സമുദ്രശാസ്ത്ര ഗവേഷകനായ സൈമൺ ബോക്സിൽ പറയുന്നു. ഇത്തരം തിരമാലകൾ 100 അടി വരെ മുകളിലേക്ക് ഉയരുമെന്നാണ് പഠനം. വടക്കു നോക്കി യന്ത്രങ്ങളെ തെറ്റിക്കുന്ന കാന്തിക ശക്തി. കപ്പലുകളിലെ വടക്കു നോക്കി യന്ത്രങ്ങൾ സാധാരണയായി ഉത്തര കാന്തിക ധ്രുവത്തിലേക്കാണ് വഴികാട്ടുക. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ കോമ്പസുകൾ ശരിയായ ഉത്തരധ്രുവത്തിലേക്ക് പോയിന്റ് ചെയ്യുന്ന ഭൂമിയിൽ രണ്ട് സ്ഥലത്തിലൊന്നും ബർമുഡ ട്രയാങ്കിൾ. കാന്തിക ചരിവില്ലാത്ത മേഖലകളിലൂടെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിലൂടെ കടന്നുപോകുന്ന സാങ്കല്പിക രേഖയാണ് അക്കോണിക് രേഖയിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ബർമുഡ ട്രയാങ്കിൾ എന്നതുകൊണ്ട് ഇതെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത്തരം ഇടങ്ങളിൽ കോമ്പസുകൾ ശരിയായ ഉത്തരധ്രുവത്തിലേക്കാകും ചൂണ്ടുക. മീഥേൻ കുമിളകൾ സമുദ്രത്തിൽ നിന്നും ജലസാന്ദ്രത കുറയ്ക്കുന്ന മീഥേൻ ഹൈഡ്രേറ്റ് വാതകം പൊട്ടിത്തെറിച്ച് ഉയർന്നു പൊങ്ങുന്നത് ജലമാണ് കപ്പലുകളെ മുക്കുന്നതെന്നും മറ്റൊരു വാദം പറയുന്നു. പിന്നീട് പറയുന്ന ഒരു വാദമാണ് മിഥ്യാ ത്രികോണം. അതേസമയം ബർമുഡ ട്രയാങ്കിൾ എന്നും വെറും മിഥ്യയാണെന്നും ഇവിടെ നടക്കുന്ന അപകടങ്ങളുടെ തോത് അത്ര വലുതൊന്നുമല്ലെന്നും അഭിപ്രായപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാരുമുണ്ട്. ബർമുഡ ട്രയാങ്കിൾ എന്നൊരു മേഖല തന്നെ ഇല്ലെന്ന് അമേരിക്ക പറയുന്നത്. ബർമുഡ ട്രയാങ്കിൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും തിരക്ക് കൂടിയതുമായ കപ്പൽ പാതയിലാണുള്ളത്. അതുകൊണ്ടാണ് അപകടങ്ങളുടെ തോത് കൂടുതലായി തോന്നുന്നതെന്നും അഭിപ്രായപ്പെടുന്ന പഠനങ്ങളുമുണ്ട്. പഠനങ്ങൾ ഒരുപാടുണ്ടായെങ്കിലും ബർമുഡ ട്രയാങ്കിളിലെ ദുരൂഹതകളുടെ മറ പൂർണ്ണമായും നീക്കാൻ ഒരു ഗവേഷകർക്കും സാധിച്ചിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. ബർമുഡ ട്രയാങ്കിളിനെ പറ്റിയിട്ടുള്ള കഥകൾ ധാരാളം കേട്ടുകേൾവികളും ഇന്നും നമ്മുടെ ഇടങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യമെന്നോ എന്താണ് ഇതിന്റെ പിന്നിലുണ്ടാകുന്ന വാസ്തവങ്ങളെന്നോ ഇപ്പോഴും ശാസ്ത്രലോകത്തിനോ മറ്റാർക്കോ ഒരു മറുപടിയോ എന്താണ് ഇതിന്റെ യഥാർത്ഥ ഉറവിടമെന്നോ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.